കേരളത്തിലെ സ്വർണ്ണ വിപണിയിൽ സമീപകാലത്തെ ഏറ്റവും വലിയ വിലയിടിവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. പവന് ആറായിരത്തിലധികം രൂപയുടെ കുറവാണ് ഒറ്റയടിക്ക് വിപണിയിൽ ദൃശ്യമായിരിക്കുന്നത്. ഈ വലിയ തകർച്ചയോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി നൂറ്റി ഇരുപത് രൂപയിലേക്ക് എത്തിയിരിക്കുന്നു. ഗ്രാമിന് എണ്ണൂറ്റി മുപ്പത് രൂപ കുറഞ്ഞതോടെ വിൽപ്പന വില പതിമൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയായി താഴ്ന്നു. ഏതാനും നാളുകളായി റെക്കോർഡ് ഉയരത്തിൽ തുടർന്നിരിക്കുന്ന സ്വർണ്ണവിലയിലുണ്ടായ ഈ അപ്രതീക്ഷിത മാറ്റം ഉപഭോക്താക്കൾക്കും നിക്ഷേപകർക്കും ഒരുപോലെ ആശ്വാസവും അത്ഭുതവും നൽകുന്ന ഒന്നാണ്. സംസ്ഥാനത്ത് കഴിഞ്ഞ കുറച്ചു കാലമായി സ്വർണ്ണവിലയിൽ ദൃശ്യമായിരുന്ന വർധനവ് സാധാരണക്കാരുടെ ബജറ്റുകളെ വലിയ രീതിയിൽ സ്വാധീനിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ആഗോള വിപണിയിലുണ്ടായ മാറ്റങ്ങൾ കേരളത്തിലെ വിപണിയിലും പ്രതിഫലിക്കുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. ഇന്ത്യൻ കേന്ദ്ര ബജറ്റ് അവതരണത്തിന് പിന്നാലെ സ്വർണത്തിന്റെ ഇറക്കുമതി തീരുവയുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്ന ആശങ്കകൾ ഒഴിഞ്ഞതായാണ് ആഭ്യന്തര വിപണിയിലെ ഈ വിലക്കുറവിന് ഒരു പ്രധാന കാരണമായി സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സ്വർണ്ണ ഉപഭോക്താക്കളായ ഇന്ത്യയിൽ ഓരോ വർഷവും ടൺ കണക്കിന് സ്വർണമാണ് വിദേശത്തു നിന്ന് എത്തിക്കുന്നത്. അതിനാൽ തന്നെ ഇറക്കുമതി തീരുവയിലുണ്ടാക്കുന്ന ചെറിയ മാറ്റങ്ങൾ പോലും വിപണിയിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. പുതിയ സാഹചര്യത്തിൽ ഇറക്കുമതി തീരുവ വർദ്ധിപ്പിക്കുന്നത് സംബന്ധിച്ച അനിശ്ചിതത്വങ്ങൾ മാറുകയും രാജ്യാന്തര തലത്തിൽ സ്വർണത്തിന്റെ പതനം ആരംഭിക്കുകയും ചെയ്തതോടെ കേരളത്തിലും വില കുത്തനെ ഇടിയുകയായിരുന്നു. അന്താരാഷ്ട്ര തലത്തിൽ മുമ്പില്ലാത്ത വിധം സ്വർണ്ണവില കുതിച്ചുയരുന്ന ഒരു കാലഘട്ടത്തിന് ശേഷമാണ് ഈ തിരുത്തൽ പ്രക്രിയ നടക്കുന്നത്. അന്താരാഷ്ട്ര തലത്തിലെ രാഷ്ട്രീയ സാമ്പത്തിക മാറ്റങ്ങൾ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുൻ ഫെഡറൽ റിസർവ് ഗവർണർ കെവിൻ വാർഷിനെ യു എസ് സെൻട്രൽ ബാങ്കിന്റെ അടുത്ത തലവനായി നാമനിർദ്ദേശം ചെയ്തത് ആഗോള സാമ്പത്തിക മേഖലയിൽ വലിയ ചർച്ചകൾക്കും വഴി തുറന്നിരിക്കുകയാണ്. ഈ പ്രഖ്യാപനത്തിന് പിന്നാലെ നിക്ഷേപകർ സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിൽ നിന്നും പണം പിൻവലിക്കുകയും ഓഹരി വിപണിയിലേക്കും മറ്റ് മേഖലകളിലേക്കും തിരിയുകയും ചെയ്തത് സ്വർണത്തിന്റെയും വെള്ളിയുടെയും വൻതോതിലുള്ള വിൽപ്പനയ്ക്ക് കാരണമായി. ആഗോളതലത്തിൽ സ്വർണം വിറ്റഴിയാൻ നിക്ഷേപകർ താൽപര്യം കാണിച്ചതോടെ അന്താരാഷ്ട്ര വിപണിയിൽ വിലയിടിയുകയും അതിന്റെ ഫലം ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യത്തിലെ പ്രാദേശിക വിപണിയിൽ പ്രതിഫലിക്കുകയും ചെയ്തു. മേഖലാപരമായ രാഷ്ട്രീയ സംഘർഷങ്ങളിലെ അയവും സ്വർണ്ണവില കുറയാൻ കാരണമായിട്ടുണ്ട്. ഇറാൻ അമേരിക്ക ബന്ധത്തിലുണ്ടായിരുന്ന സംഘർഷ സാധ്യതകൾ കുറയുന്നതും പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ നിലനിന്നിരുന്ന യുദ്ധസമാനമായ സാഹചര്യങ്ങളിൽ മാറ്റം വരുന്നതും നിക്ഷേപകരെ ആശങ്കകളിൽ നിന്ന് മുക്തരാക്കി. ലോകത്തെ എവിടെയെങ്കിലും യുദ്ധമോ സാമ്പത്തിക പ്രതിസന്ധിയോ ഉണ്ടാകുമ്പോൾ നിക്ഷേപകർ അഭയം പ്രാപിക്കുന്നത് സ്വർണത്തിലാണ്. എന്നാൽ സമാധാനപരമായ സാഹചര്യങ്ങൾ തെളിയുമ്പോൾ സ്വർണത്തിലേക്കുള്ള നിക്ഷേപം കുറയുകയും വിപണിയിൽ വില കുറയുകയും ചെയ്യും. ഇതാണിപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അമേരിക്കൻ ഡോളർ ശക്തി പ്രാപിക്കുന്നതും സ്വർണ്ണവിലയെ താഴേക്കെത്തിക്കാൻ കാരണമായിട്ടുണ്ട്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം സ്വർണം എന്നത് വെറുമൊരു ലോഹം മാത്രമല്ല, അത് സാമൂഹികവും സാംസ്കാരികവുമായ വികാരങ്ങൾ കൂടി ഉൾക്കൊള്ളുന്ന ഒന്നാണ്.
വിവാഹ ആവശ്യങ്ങൾക്കും മറ്റുമായി സ്വർണം വാങ്ങാൻ കാത്തിരിക്കുന്ന സാധാരണക്കാർക്ക് ഈ വിലയിടിവ് വലിയൊരു ആശ്വാസമാണ് നൽകുന്നത്. പവന് ആറായിരത്തിലേറെ രൂപ കുറയുമ്പോൾ ഒരു വിവാഹത്തിന് ശരാശരി ആവശ്യമായി വരുന്ന സ്വർണത്തിന് ലക്ഷക്കണക്കിന് രൂപയുടെ ലാഭമാണ് ഉപഭോക്താക്കൾക്ക് ലഭിക്കുന്നത്. എങ്കിലും വിപണിയിലെ ഈ അസ്ഥിരത ജ്വല്ലറി ഉടമകൾക്കും നിക്ഷേപകർക്കുമിടയിൽ വലിയ ആശങ്കകൾ സൃഷ്ടിക്കുന്നുണ്ട്. വില ഇനിയും താഴേക്ക് പോകുമോ അതോ ഇത് താൽക്കാലികമായ ഒരു മാറ്റം മാത്രമാണോ എന്ന കാര്യത്തിൽ വിപണി നിരീക്ഷകർക്കിടയിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. സ്വർണ്ണവിലയിലെ ഈ വൻ ഇടിവ് വരും ദിവസങ്ങളിലും തുടരുമോ എന്നത് അമേരിക്കൻ ഫെഡറൽ റിസർവിന്റെ തീരുമാനങ്ങളെയും ആഗോള വിപണിയിലെ ഡോളറിന്റെ മൂല്യത്തെയും ആശ്രയിച്ചിരിക്കും. നിക്ഷേപകർ നിലവിൽ കാത്തിരുന്നു കാണുക എന്ന നയമാണ് സ്വീകരിക്കുന്നത്. സ്വർണ്ണവില ഇടിയുന്നത് ആഭരണ വിപണിയിൽ ഉണർവ് ഉണ്ടാകുമെന്നാണ് പൊതുവായ വിലയിരുത്തൽ. ഇന്ത്യയെ പോലൊരു രാജ്യത്ത് സ്വർണത്തിന്റെ ആവശ്യം എപ്പോഴും ഉയർന്ന നില ആയതുകൊണ്ട് തന്നെ ഈ വിലക്കുറവ് വിപണിയിലെ വ്യാപാരം വർദ്ധിപ്പിക്കാനും സഹായിക്കും. ചുരുക്കത്തിൽ ആഗോള രാഷ്ട്രീയത്തിലെ മാറ്റങ്ങളും സാമ്പത്തിക നയങ്ങളിലെ പുതിയ പ്രഖ്യാപനങ്ങളും ഒത്തുചേർന്നപ്പോൾ കേരളത്തിലെ സ്വർണ്ണ വിപണിയിൽ വലിയൊരു മാറ്റത്തിന്റെ കാറ്റാണ് വീശുന്നത്.